എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നത് വായിക്കേ.
പാലക്കാട്ട് അധ്യാപകർക്ക് നേരെ +1 വിദ്യാർത്ഥിയുടെ കൊലവിളി.
മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിന് അധ്യാപകർക്ക് നേരെ കൊലവിളി.
ഇത് കണിയല്ല കെണിയാ.
മൊബൈൽ ഫോൺ പ്രധാന അധ്യാപകൻ പിടിച്ചു വെച്ചതാണ് വിദ്യാർത്ഥിയുടെ പ്രകോപനത്തിന് കാരണമായത്. പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാം എന്ന് വിദ്യാർത്ഥി അധ്യാപകരോട് പറഞ്ഞു.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
ആ വളർത്തോഷം വളർത്തോഷം ഇവന്മാരെയല്ല, ഇവന്മാരെയൊക്കെ തീറ്റിപ്പോരുന്ന ഇവന്മാരെ തന്തേനെ ആദ്യം തല്ലണം.
പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് സ്കൂളിൽ പുറത്ത്
ഇയാളെ ഞാൻ മിക്കവാറും കൊല്ലും കേട്ടോ.
നീ ചീത്തയുള്ളു കൊത്തത്തില്ല.
നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?
മാഷോട് എന്താ കാണിച്ചത്?
സത്യമായിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ സ്വഭാവം
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
ഇടഞ്ഞില്ലെങ്കിലോ?
കൊലയില്ലാത്ത കൊമ്പൻ.
തേങ്ങ മാങ്ങ കാട്ട്.
എന്താ നീ എന്തിനാ പഠിക്കണേ?
അതൊരു +1 വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്.
ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് വീഡിയോ ഒക്കെ എടുക്കണേ. സാറിന് പിന്നെ എവിടെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും, ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും.
അല്ല ചോദിച്ചത് നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ,
എന്താ ഇപ്പൊ പറയാ, അതിന് പറയാൻ സത്യത്തിൽ വാക്കുകളില്ല. ഈ പയ്യന്റെ വീട്ടുകാരൊക്കെ ഇതൊക്കെ കാണുക, ഇങ്ങനെയൊക്കെയാണ് കുട്ടികൾ സ്കൂളിൽ പെരുമാറുന്നതെന്ന് കാണുക, പറഞ്ഞ് മനസ്സിലാക്കട്ടെ. ഇതിപ്പോ നമുക്ക്
വികടത്തം പൈതൃക സ്വത്താണ്, അതിനീ ഭൂമി മലയാളത്തിൽ മരുന്നില്ല.
16ഓ 17ഓ വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യനാണ് അത് സ്കൂളിലെ അധ്യാപകനോട്.
ഇവനൊക്കെ ഗുരുശാപം വാങ്ങി തട്ടിപ്പോണ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്.
സ്കൂളിൽ മൊബൈൽ കൊണ്ടുവരാൻ പാടില്ല, പക്ഷെ ഇവൻ മൊബൈൽ കൊണ്ടുവന്നപ്പോൾ അത് സ്കൂളിൽ നിന്ന് പിടിച്ചു. അവിടെ വെച്ചാണ് ഈ കൊലവിളി നടത്തുന്നത്.
അതാണെങ്കിൽ ഒരു അസൂര വിത്ത് മേയ്ക്കാൻ പെടുന്ന പാടെ എനിക്കും ദൈവത്തിനും മാത്രം അറിയാം.
പോലീസിൽ ഒരു നടപടിയെടുക്കും. ഒരുപക്ഷെ വേറെ രീതിയിൽ പോയില്ലെങ്കിൽ പോലും അവനെ, ഈ പയ്യനെ ബന്ധുക്കളെയും അതുപോലെ അച്ഛനമ്മമാരെയൊക്കെ വിളിച്ചു വരുത്തി ഒരു ഉപദേശം കൊടുക്കാനുള്ള നടപടിയെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
15 വയസ്സുള്ളവനാണ് 17-കാരനെ ചുറ്റിക്കൊണ്ട് തലക്കടിച്ചു കൊന്നത്. അപ്പോൾ ഈ 16 വയസ്സ് എന്നതൊരു നിഷ്കളങ്ക പ്രായമായും ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് കരുതാൻ കഴിയില്ല. ഒരു കുട്ടി
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടിക്കൂട്ടുകാരൻ,
പിന്നെ ഒരു തോൽവി അയൽക്കാരനും.
കുട്ടി ആവർത്തിക്കും മാത്രമല്ല, ഇത് കാണുന്ന ഇത്രയും നടപടിയുള്ളൂ എന്ന് കാണുമ്പോൾ ഇനി മറ്റു കുട്ടികളും ഇതുപോലെ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിൽ പരാതി നൽകുന്നതിനൊപ്പം പോലീസ് ഇതിനെതിരെ ശക്തമായിട്ടൊരു നടപടി കൂടി എടുക്കണം.
എന്തായിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
ഹിയോ ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വണ്ടർഫുൾ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ ടപ്പേന്ന് പറഞ്ഞ് ഇടിച്ചു പൊട്ടിക്കുക.